ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? ഞാനൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എത്ര ആളായി? ആൾ കൂടട്ടെ പറഞ്ഞ കേട്ടോ. ഒരുപാട് ആൾക്കാർ വരാണ്ട്, വന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ എല്ലാവരോടും ഒറ്റയടിക്കാണ് പറഞ്ഞാൽ മതിയല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ കല്യാണം ഞാൻ പോയി ആ പെൺകുട്ടീനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്ന് പോയിട്ട് ഞാനത് engagement മീൻസ് നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്, ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, മുട്ടായി കൊടുത്ത് ചെറിയ രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ കല്യാണമൊന്നും ഇപ്പം അല്ല. അപ്പോൾ ഉമ്മാക്ക് വരാ, ഉമ്മ കൂടിയും പോന്നിട്ടില്ല, ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട്. ഉമ്മാക്ക് വയ്യ, ഉമ്മ പോന്നിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഫാമിലീസും പോയിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാനും മുർഷിയും ഒക്കെ പോയിട്ട് engagement ചെയ്ത് പോന്നിട്ടുണ്ട്. കല്യാണമൊന്നും ഇപ്പം അല്ല, കല്യാണം കുറച്ച് കഴിഞ്ഞിട്ടാണ്, 3-4 മാസം കഴിഞ്ഞിട്ടാണ്. പിന്നെ അപ്പോൾ ഈ ഡീറ്റെയിൽ ഇപ്പം ഞാൻ വേറൊരാൾ പറഞ്ഞിട്ട് വേറൊരു ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾ അറിയണേക്കാളും നല്ലത് ഞാൻ പറഞ്ഞിട്ട് അറിയണ തന്നെയാണ്. അപ്പോൾ കുട്ടി പാലക്കാട് ഒലവക്കോട് നിന്നാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, കുട്ടി പഠിക്കുകയാണോ കാര്യങ്ങൾ. അപ്പോൾ അവൾ പഠിക്കുകയെന്നല്ല. പിന്നെ ആൾ ചോദിച്ചത് വേറൊന്ന് സെക്കൻഡ് മാരേജ് ആണെന്നോ എന്തോ ചോദിച്ചിരുന്നു. അതെ, അങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ വഴിയെ നിക്കാഹ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. എൻ്റെ ഫോട്ടോ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളൂ. നിക്കാഹ് ആയിട്ട് കണ്ടാൽ മതിയെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തുതരാം. ഇപ്പോൾ കാണിക്കണ്ടെന്ന് എൻ്റെ ഒരു ഇത്. ഇനി ഇൻഷാ അള്ളാ നിക്കാഹ് കഴിഞ്ഞിട്ട് കാണിച്ചാൽ, നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്, engagement ആണ് എൻ്റെ കഴിഞ്ഞിട്ടുള്ളത്. ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ വഴിയെ ഇൻഷാ അള്ളാ കാണാം എല്ലാവർക്കും. പിന്നെ എന്താ പറയുക, ഫോട്ടോ കാര്യങ്ങളൊക്കെ പിന്നെ ബാക്കിയുള്ളവർ വേറൊരാൾ പറഞ്ഞിട്ട് അറിയണേക്കാളും നല്ലത് നമ്മൾ പറയുന്നതല്ലേ. അപ്പോൾ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഉമ്മാക്ക് ഇപ്പോൾ എന്താ പറയുക, പോരാൻ കഴിഞ്ഞിട്ടില്ല. ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മയും ഉമ്മമ്മയൊന്നും പോന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പെങ്ങളാണ് പോന്നിട്ടുള്ളത്. പിന്നെ അമ്മായി കാര്യങ്ങളൊക്കെ പോന്നിട്ടുള്ളത്. ജെസ്സിയുടെ ഉമ്മയും പോന്നിട്ടൊന്നുമില്ല. അവർ ബുധനാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് കുറച്ചേറെ ആൾക്കാർ പോയിട്ട് ചെയ്ത് പോന്നിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നെയിം അവളത് തസ്ലിയ എന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആയിലും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം. പിന്നെ 2-3 ദിവസമായിട്ട് ഇനിയാണ് തിരക്കായിരിക്കാം. കാരണം വേറെ ഒന്നുമല്ല, തിങ്കൾ ചൊവ്വയൊക്കെ ഹോസ്പിറ്റൽ കേസാണ്. വേറെ ഒന്നുമല്ല, ചൊവ്വ ബുധനൊക്കെ ഉമ്മാനെ കൊണ്ട് രണ്ട് ഉമ്മാരെയും ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ഉറപ്പിച്ച് വെച്ചതാണ്. ആ കുട്ടിക്കും എന്താ പറയുക, ഫസ്റ്റത്തെ ഒരു മാരേജ് ബുദ്ധിമുട്ട്, അതായത് ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഞാനാണെങ്കിലും എന്താ പറയുക, ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ ബുദ്ധി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അങ്ങനെയാണ് രണ്ടുപേരും അങ്ങനെ വന്ന ആൾക്കാരായതുകൊണ്ട് പഠിച്ചോ ഇനിയുള്ള ജീവിതമെങ്കിലും ഹയറാക്കി തരട്ടെ. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. പിന്നെ എൻ്റെ ജെസ്സി, ഇപ്പം നിങ്ങൾ പറയേണ്ടത് ജെസ്സി മാർക്ക് ചെയ്ത് അതൊന്നും ഒരിക്കലും ഉണ്ടാവണ കാര്യമല്ല. നമ്മൾ അവൾ ആ കുട്ടിയും പറഞ്ഞത് അവൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ്. അങ്ങനത്തെ ഒരു കുട്ടിയാണുള്ളത്. അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആൾക്കാർ പോയി ചെയ്തു. പിന്നെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മളിതിൽ എന്താ കാര്യങ്ങൾ പറയാൻ കാരണം വേറെ ഒന്നുമല്ല. പിന്നെ ഒരുപാട് ആൾക്കാരെ ഫോട്ടോ, ഒരുപാട് ഇപ്പോൾ ഒരാളൊക്കെ ഫോട്ടോ കിട്ടിയാൽ അത് എല്ലാവർക്കും എത്തുമല്ലോ. അപ്പം നമ്മളൊരാളോട് പറഞ്ഞു ഫോട്ടോ ഇടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും എന്താ പറയുക ഫോട്ടോ ഇടാതിരിക്കൊന്നുമില്ല. അതിപ്പോൾ എങ്ങനെയെങ്കിലും എങ്ങനെ സ്പ്രെഡ് ആവും, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങ് വേറൊരാൾ പറഞ്ഞിട്ട് അറിയണ മുമ്പേ ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും അറിയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ നിങ്ങളോട് എല്ലാവരോടും ഞാൻ അറിയിച്ചത്. അപ്പം എൻ്റെ engagement കഴിഞ്ഞു. പാലക്കാട് നിന്നാണ്, ഒലവക്കോട് നിന്നാണ്. കുട്ടി ഇപ്പോൾ പഠിക്കണമെന്നില്ല. പഠിപ്പ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ആദ്യം പറഞ്ഞല്ലോ, ആദ്യത്തെ ജീവിതം രണ്ടാളതും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചതാണ്. രണ്ടാൾ അങ്ങനെ തന്നെ പറയല്ല, ആ കുട്ടി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. പഠിച്ചോ ഇനിയുള്ള ജീവിതമെങ്കിലും രണ്ടാൾക്കും ഹൈറാക്കി തരട്ടെ. നിങ്ങളൊക്കെ ദുആവും പ്രാർത്ഥനകളും വേണം. ഒരിക്കലും പിന്നെ എന്നോട് ഒരുപാട് ഇന്നലെ ചോദിച്ചിരുന്നു, എന്ത് ആ കുട്ടീൻ്റെ ഒരു സെക്കൻഡാണോ? അതെ, അങ്ങനെ തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെയാണ്, അവളും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ രണ്ടാളും സഹിച്ചു. ഇനിയുള്ളത് ഞാൻ പിന്നെയും പറയണ ഹൈറാക്കങ്ങളൊക്കെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പാട്ട് കണ്ടായിരുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതാണ്. അൽഹംദുലില്ലാ പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞതാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്. പിന്നെ അവരും അങ്ങനെ തന്നെ. പിന്നെ അവരെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള വീഡിയോസ് പിന്നെ ചെയ്യാണ്ട്.
എല്ലാവരും പ്രാർത്ഥനയും ദുആവും വേണം. നമ്മളൊരിക്കലും ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ജെസ്സിയുടെ ഉമ്മാനെയും കൂടി ഉൾക്കൊള്ളാൻ പറ്റിയ കുട്ടിയാണ്. അവൾക്ക് അങ്ങനെ വേർതിരിവൊന്നും ഇല്ലാത്തതാണ്. നമ്മളങ്ങനെ നോക്കിയും കൊണ്ട് ഓക്കെ ആയതുകൊണ്ടാണ് എന്താണ് നമ്മളിങ്ങനെ ചെയ്തത്. ഞാനിപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം തന്നെ ഇനി കല്യാണം ഇല്ല, നിങ്ങൾ അങ്ങനെ കരുതരുത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഉമ്മാക്ക് ഇപ്പോൾ വയ്യ, ഉമ്മ പോലും വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഉമ്മാക്ക് ആഗ്രഹമുണ്ട് വരാൻ, പക്ഷെ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ടാണ്. അവളെ പേര് തസ്ലിയ എന്നാണ്. അപ്പോൾ ഞാൻ ഫുള്ള് അനൗൺസ് ചെയ്തത് വേറൊരാൾ പറഞ്ഞിട്ട് നിങ്ങളാരും അറിയണ്ട, ഞാൻ പറഞ്ഞിട്ട് തന്നെ നിങ്ങൾ അറിയണം എന്ന് കരുതിയിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ ആയി. അൽഹംദുലില്ലാ, റാഹത്താവട്ടെ എല്ലാവരും. പിന്നെ ഇനിയിപ്പോൾ 2 ദിവസം 3 ദിവസമായിട്ട് ഇനി ഹോസ്പിറ്റലിലായിരിക്കും. കാരണം ഉമ്മാക്ക് വയ്യ. ഉമ്മാക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൂസ് സ്റ്റൂളുണ്ട്, ലൂസ് മോഷൻ ഉണ്ട്, വേറെ ഒന്നുമല്ല, വയ്യ. അവൾക്ക് വീഡിയോ വരാൻ താല്പര്യമുണ്ട്, പക്ഷേ ഞാൻ അറിഞ്ഞതില്ല എന്നാണ്. ഇനി അവരുടെ ഇഷ്ടം നമ്മൾ. അപ്പോൾ അവരും ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ട് സഹിച്ചു. അവളും നമ്മളും ഒക്കെ. അപ്പം ഇനി ഇൻഷാ അള്ളാ ഒക്കെ റാഹത്താവും. നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. ഓ thank you, thank you. ഉമ്മാക്ക് ശിഫ ഒക്കെ തീർച്ചയായിട്ടും. പിന്നെ ബുധനാഴ്ചയാണ് ജെസ്സിയുടെ ഉമ്മാടെ എന്താ പറയുക ചെക്കപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനും പോകണം. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് വേണം അവരെല്ലാവരും ഉമ്മ രണ്ടമ്മമാരും ഓക്കെ ആയിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ. വേറെ ഒന്നല്ല, രണ്ടുമ്മമാരും ഓക്കെ ആയിട്ട് അവളെ കാണാൻ കൊണ്ടുപോകണം കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ മുർഷിദാന്റെ കാര്യം എല്ലാവരും പറഞ്ഞു. മുർഷിദാന്റെ കാര്യം ശരിയാക്കണം, പെട്ടെന്ന് ശരിയാക്കണം. ശരിയാണ്, അവളെ ചെറിയ പ്രായമാണ്, എല്ലാ കാര്യങ്ങളും ശരിയാണ്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിന്റെ പ്രയാസകരം, അതിന്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഞാനിങ്ങനെ ലൈവായിട്ട് വന്നത് വേറെ ഒന്നല്ല, വേറെ ആളുകളിൽ നിന്ന് നിങ്ങൾ അറിയുന്നതേക്കാളും ബെറ്റർ ഞാൻ പറഞ്ഞിട്ട് അറിയുന്നതാണ്. അപ്പോൾ എന്റെ engagement കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പാലക്കാടാണ്. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കും. ഞാൻ പറഞ്ഞു നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ല, നിശ്ചയമുള്ളൂ, കല്യാണം ഇപ്പം ഇല്ല. എന്തായാലും ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, 4-5 മാസം കഴിയട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ അവളെ ആണ്ട് ഇപ്പം അടുത്തായിട്ട് ആവാനായി, അത് നല്ല രീതിയിൽ നടത്തണം. അവൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. പിന്നെ ഓളമ്മയുടെ കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ ഹോസ്പിറ്റൽ കേസാണ്, അതൊക്കെ ശരിയാക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ. അവൾക്ക് ഇല്ല, അല്ല കുട്ടികളൊന്നുമില്ല, ഇല്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അവളെ പേര് തസ്ലിയ എന്നാണ്. ഈ മാസമാണ് എന്റെ പ്രസവം. ദുആ ചെയ്യണം കേട്ടോ സുഖപ്രസവത്തിനായി. ആ ദുആ ചെയ്യാവേ, സുഖപ്രസവമാട്ടെ, ആമീൻ. ഇന്നായിരുന്നു engagement. എനിക്ക് ഒന്നാമത് വയ്യായിരുന്നു, എനിക്ക് ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാനിപ്പോഴാണ് ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവിൽ പെട്ടെന്ന് വന്നത്.
അല്ല, അവളത് ഞാനും സെയിം ആണ്. സെക്കൻഡ്, രണ്ടാളും സെക്കൻഡാണ്. ആഷിഖ് മോനെ സുഖമാണ്? അൽഹംദുലില്ലാ, കുഴപ്പമില്ല. അവളെ വീട്ടിൽ അവൾക്ക് ഉമ്മ ഉണ്ട്, പിന്നെ രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, പിന്നെ ഉപ്പ ഉണ്ട്, പിന്നെ ജെസ്സിയുടെ അങ്ങനത്തെ ഒക്കെ വീട് തന്നെയാണ്. ഇൻഷാല്ല, അതൊക്കെ അതിനൊന്നും കാര്യമില്ലല്ലോ, ഒക്കെ പടച്ചോൻ തരുന്നതല്ലേ, ഒക്കെ ശരിയാവും ഇൻഷാല്ല, കുഴപ്പമൊന്നുമില്ല. എൻഗേജ്മെൻറ്റ് വീഡിയോ ഇടുക, അത് അങ്ങനെ കുഴപ്പമില്ല, അങ്ങനെയല്ല, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഇൻഷാല്ല നമുക്ക് ജീവിതം ഇൻഷാല്ല മുന്നോട്ട് കൊണ്ടുപോകണ്ട. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഒതുക്കി നമ്മൾ മുന്നോട്ട് പോകണം ഇൻഷാല്ല. എല്ലാവരും പ്രാർത്ഥന വേണം, സപ്പോർട്ട് വേണം. ഇതുവരെ ഞാൻ ഒരു തെറ്റിക്കോ ഒരു ബുദ്ധിമുട്ടിക്കോ അൽഹംദുലില്ലാ ഞാൻ പോയിട്ടില്ല. പക്ഷേ ഞങ്ങത്തെ ബുദ്ധിയൊന്നും തോന്നിക്കാതിരിക്കട്ടെ. അള്ളാന്റെ വിധി കൊണ്ട് ഇതുവരെ ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയി, നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് നിങ്ങളെ സപ്പോർട്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ നിങ്ങളോട് തുറന്ന് പറയുന്നത്. അപ്പോൾ engagement പിന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ ആഡ് ആവുന്നുണ്ട്, പിന്നെയും പറയണം. അപ്പോൾ പിന്നെയും പിന്നെയും പറയുന്നത് അതാണ്. engagement കഴിഞ്ഞ് നിശ്ചയം, മുട്ടായി എടുത്തു. പിന്നെ ഇവിടുന്നാണ്, പാലക്കാട് നിന്നാണ്. അവളെ കല്യാണം സെക്കൻഡാണ്, എന്റെതും സെക്കൻഡാണ് എന്നറിയാലോ, അതിന്റെ അറിയാലോ, അവളത് അങ്ങനെയാണ്. പക്ഷെ കുഴപ്പം, അവൾക്ക് ബുദ്ധിമുട്ടൊക്കെ രണ്ടാളും ഒരുപാട് ബുദ്ധിമുട്ട് അങ്ങനെ സഹിച്ച് വന്നതാണ്. പിന്നെയും പിന്നെയും പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടാവില്ലേ. ഇപ്പം പെട്ടെന്ന് കല്യാണമല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അന്ന് ഉമ്മ പോന്നിട്ടില്ല. പിന്നെ മുർഷിയൊക്കെ പോന്നിക്കണ്. സുഖമാണ് ആഷിക്ക് മോനെ? ആ അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ആഷി ആ പറയൂ, ഒരു ഹായ് തരുമ്പോൾ എല്ലാവർക്കും ഹായിട്ടുണ്ട്. ഫോട്ടോ ഇപ്പോൾ ഒത്തിരി പേര് എന്റെ പോസ്റ്റിലൂടെ തിരക്കുകയാണ് കല്യാണമായോന്ന്. കല്യാണം ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. സുലൈമാൻ സുഖമല്ല? അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഫോട്ടോ ഇടാൻ പറ്റുമോ? ഫോട്ടോ പിന്നെ ഇട്ടാ പോരെ, നമുക്ക് നിക്കാഹിന്റെ ഒക്കെ സമയത്ത് തന്നെ ഇൻഷാല്ലാ കാണാട്ടോ. എന്റെ നെയിം പറയോ? ഫൈറൂസ ഹായ്, എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ. ഇല്ല, മക്കളൊന്നുമില്ല. ജെസ്സി മരിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ലല്ലോ, ഇപ്പോൾ തന്നെ എങ്ങനെ? ഇല്ല, ഞാൻ കല്യാണം ഇപ്പോൾ കഴിക്കണില്ലല്ലോ. കല്യാണം ഇപ്പം ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. പിന്നെ ഇനിയുള്ള ജീവിതം റാഹത്തിലാവട്ടെ, ആമീൻ. അപ്പം എല്ലാവരും ദുആവും സപ്പോർട്ടും വേണം ഇൻഷാ അല്ലാ. പിന്നെ എല്ലാവരും പറയും പാലക്കാട് ഒലവക്കോടാണ്. പെണ്ണിന്റെ നെയിം എന്താണ്? എന്റെ ഇല്ല, കുട്ടികളൊന്നുമില്ല. നല്ല സലിഹായ ജീവിതം ഉണ്ടാകട്ടെ, ആമീൻ. ഇൻഷാ അല്ലാ. എല്ലാവരും പ്രാർത്ഥന വേണം. സുഖമാണെന്ന്. ഫോട്ടോ ഇപ്പോൾ ഉണ്ടോ? പിന്നെ പിന്നെ ആക്കിയാൽ പോരെ? അതൊക്കെ എൻഗേജ് ആ കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ട് ഫോട്ടോ അങ്ങനെ തന്നെ വിളിച്ചു കേട്ടോ. ഇനിയുള്ള ജീവിതം ഹയറാവട്ടെ, ആമീൻ. ഇപ്പോൾ ഇടരുത് ഫോട്ടോ. ഇല്ല, ഞാൻ ഇട്ടിട്ടില്ലല്ലോ ഫോട്ടോ. ആ ജെസ്സിയുടെ അടുത്ത് പോകലുണ്ട്, ഇന്നും കൂടിയും പോയിട്ടുള്ളൂ. പിന്നെ ഹലോ ഇക്ക ഹായ്, എപ്പോഴും ദുആ ഉണ്ട് തീർച്ചയായിട്ടും, thank you. Kozhikode ആഷിന്റെയോ? ആ ഹാപ്പി engagement. പെണ്ണിന്റെ നെയിം തസ്ലിയ എന്നാണ്. നല്ല ജീവിതം കിട്ടട്ടെ, ആമീൻ. സമാധാനത്തിൽ സന്തോഷത്തോടുള്ള ജീവിതം തരട്ടെ, ആമീൻ.
പിന്നെ ഇക്കാന്റെ എന്റെ വീട് മലപ്പുറം പെരിന്തൽമണ്ണ. പേര് പറ. ഓളെ പേര് തസ്ലിയ എന്നാണ്. Happy always life long. ഷെബാനത്ത thank you. ജെസ്സിയുടെ എങ്കിലും ഫോട്ടോ നിങ്ങൾ റൂമിൽ വെച്ചിട്ടുണ്ടോ? അവിടെ ഉണ്ടല്ലോ ഫോട്ടോ, മാറ്റണോ? ഞാൻ വരച്ച ഫോട്ടോസ് എന്റെ കയ്യിലുണ്ട്. പിന്നെ ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മാക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അവരുടെ സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. എല്ലാം റാഹത്താവട്ടെ ഇൻഷാ അള്ളാ. പിന്നെ പഠിക്കുകയാണ്, അല്പം പഠിക്കണമൊന്നുമില്ല. ജെസ്സിയുടെ ഉമ്മാന്റെ ഇക്കാന്റെ കൂടെ ജെസ്സിയുടെ അല്ല, ഇല്ല അല്ല, ഉമ്മ ഒറ്റക്കാണ്. ജെസ്സി ഉമ്മ വന്നിരുന്നു. ഉമ്മ ഇവിടെ, ഉമ്മ എല്ലാവരും ഉണ്ട് ഇവിടെ. അവരുടെ ആദ്യത്തെ അല്ല അല്ല ജെസ്സിയുടെ വേണ്ടി ദുആ ചെയ്യണം തീർച്ചയായിട്ടും. ഇതിനുള്ള ജീവിതം ഹൈറാവട്ടെ, ആമീൻ. ഓളെ ഫോട്ടോ അതിലുണ്ടല്ലോ, അതെന്തിനാ അതൊന്നും മാറ്റലില്ല. ആനമംഗലാണ് ഇവിടെ അല്ല, പെരിന്തൽമണ്ണ തൂത പ്രൊഫൈൽ മാറ്റത് ഇനി അതൊന്നുമില്ല. അല്ല, ജെസ്സിയുടെ പേരിലൊരു ആശി ഉഷാറ ഇപ്പം ഞങ്ങളെപ്പോഴും കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും thank you. മാന്നും മാറ്റൂല. engagement എന്നാണ്? engagement കഴിഞ്ഞു, നിശ്ചയം ഇത് കഴിഞ്ഞു. അവൾ മനസ്സിൽ നിന്ന് മുറിച്ച് മാറ്റില്ല. അതൊക്കെ ഇങ്ങനെയാണ്, നിങ്ങൾ പറയുന്ന പോലെയാണ് ആകെ കാര്യം. നമ്മൾ ലൈഫല്ല, ലൈഫ് ജീവിച്ച് തീർക്കുക വേണ്ടേ. ആഷിക, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം കല്യാണമല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞു വെച്ച് ഉറപ്പിച്ച് വെച്ചു. ജെസ്സിക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും. Thank you. Engagement pic പിന്നെ ആടാ ഇൻഷാല്ല. മാരേജിന് സമയമുണ്ട്. ഓക്കെ, നല്ലൊരു ജീവിതാശം. ഞാൻ ഇതിപ്പോൾ പറയാൻ കാരണം ഇല്ല, നിൽക്കാതെ കുറച്ച് കഴിഞ്ഞിട്ട് വല്ലാത്ത ക്ഷീണമുണ്ടല്ലോ, എനിക്ക് വയ്യ, സുഖമില്ല എന്തോ അതാണ്. കേട്ടപ്പോൾ വളരെ സന്തോഷം, thank you. പെൺകുട്ടിയുടെ വീട് എവിടെ? വേറെ എന്തൊക്കെയാ? ജെസ്സി പറഞ്ഞിട്ടുണ്ട് എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. ആ അത് ഓൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഓളെ അമ്മാടും പറഞ്ഞിട്ടുണ്ട്. ഗ്രാമീൺ. പിന്നെ വേണ്ട, മാറ്റണ്ട ജെസ്സി. ഇല്ല, മാറ്റൊന്നുമില്ല, ഒന്നും മാറ്റൂല. അതൊക്കെ എന്നും അതേമാതിരി തന്നെ. ആ കുട്ടിക്ക് പിന്നെ അങ്ങനെ എന്താ പറയുക, ഇതിലൊന്നും വരാൻ താല്പര്യം അങ്ങനെ ഉണ്ടോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അത് നിൽക്കട്ടെ, നമ്മൾ നമ്മളനുസരിച്ച് നിൽക്കുക. ഞാൻ പിക്ക് കണ്ടു എന്റെ ഫ്രണ്ട് റിലേഷനിലെ മുഞ്ചത്തി മാഷാ. എന്തിനാ വെറുതെ ആശിനെ വിഷമിക്കുന്നത്? ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ചോദിക്കട്ടെ, എല്ലാവരും ചോദിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അൽഹംദുലില്ലാ, റാഹത്താണ്. റബ്ബ് അനുഗ്രഹിക്കട്ടെ, ആമീൻ. അയറ മോള് ഇവിടെ ഉണ്ട്, ഓള് പഠിക്കാതെ. അയറ അങ്ങോട്ട് നോക്കിക്കാം. അയറ ഓള് ഇതാ പഠിക്കുകയാണ്, അവൾക്ക് പഠിപ്പിക്കുകയാണ്. അതിന്റെ ഇടയിൽ പിന്നെ ഇല്ല, കുറച്ച് തന്നെ ഉണ്ടായിരുന്നു. അത് ബുദ്ധിമുട്ട് കാരണം ഞാനൊക്കെ നോക്കിയതാണ്, ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ ആ കുട്ടിക്കും ബുദ്ധിമുട്ടാണ്. പഠിച്ചു ഇനി ഹൈറാക്കി തട്ടാമി. ഇല്ലേ, ഒന്നും കളിയണില്ല, നമ്മളൊന്നും കളിയണില്ല. പെരിന്തൽമണ്ണ അല്ല, ഞാൻ ഇവിടെയാണ്. ഞാൻ അവിടെയും ചെയ്യാറുണ്ട്. നമ്മൾ മെഡിക്കൽ എക്യുപ്മെന്റ് അല്ല, മൊത്തത്തിലുണ്ട്. നല്ല തീരുമാനം, ജീവിതത്തിൽ ഒറ്റയ്ക്ക് ഒരിക്കലും ആവരുത്. പിന്നെ ഉമ്മ ഉണ്ട് ഇവിടെ. ഉമ്മാക്ക് ഒന്നല്ല, ഉമ്മാക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോക്കുള്ള ആളാണ്. ബാലൻസിന്റെ പ്രശ്നമുണ്ട്. അത് മാത്രമല്ല, ഉമ്മാക്ക് ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ്, അതായത് വയറിന് അൾസർ വന്നിട്ട്, അതായത് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴത്തേന് തന്നെ വയറ്റിന്ന് പോവുകയാണ്. അപ്പോൾ ഉമ്മാക്കും പുറത്തൊന്നും അധികം പോക്കില്ല. അതുകൊണ്ട് ഉമ്മ ഒന്നും എവിടേക്കും പോയിട്ടില്ല. ഉമ്മാക്ക് വയ്യ ഒന്നാമത്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇല്ലേ, അതൊന്നും മാറ്റൂല. ഈ പേരും കാര്യങ്ങളൊന്നും മാറ്റില്ല. ആ കുട്ടിക്ക് അതിനൊന്നും പ്രശ്നമില്ല, അങ്ങനെയാണ്. പിന്നെ പെങ്ങളെ കാര്യം ശരിയാക്കണം ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ പ്രാർത്ഥന എന്തായാലും വേണം. ഉമ്മാന്റെ കാലിന്റെ മുറി, ഉമ്മാന്റെ കാലിന്റെ മുറിയൊക്കെ മാറി. പക്ഷെ ഉമ്മാക്ക് സുഖമല്ല. അപ്പത്തി ഉമ്മാക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും പച്ച വെള്ളം കുടിക്കുമ്പോൾ പോലും വയറ്റിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ശരിയാവും ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. ആ രണ്ടാമത്തെ തന്നെയാണ്. ജസ്സി അത്രയ്ക്ക് ഇഷ്ടമാണ് ഇൻഷാ അള്ളാ. വല്യമ്മൊക്കെ ഉണ്ട് ഇവിടെ, അവിടെ എല്ലാവരും ഉണ്ട്. ഒക്കെ ഉമ്മാക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഉമ്മാക്ക് വയ്യ, അതുകൊണ്ടാണ് ഉമ്മ അതിന് മുമ്പൊക്കെ വരാത്തത്. വയ്യാത്ത ആൾക്കാരല്ലേ, അപ്പോൾ പിന്നെ ഇപ്പോൾ വിളിക്കണ്ടെന്ന് കരുതി ഉമ്മ അവിടെ കടക്കുകയാണ്. പെണ്ണിന്റെ സ്ഥലം പാലക്കാട്. അപ്പം ഇൻഷാ അള്ളാ എന്റെ ഉമ്മാക്ക് ഇതൊന്ന് ഉമ്മാന്റെ ഒന്ന് മാറ്റിയിട്ട് ആ കുട്ടീനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാമെന്ന് എന്റെ ആഗ്രഹം ഇൻഷാ അള്ളാ. ജെസ്സിയുടെ ഡ്രസ്സ് എല്ലാം കഴിഞ്ഞല്ലോ, നിങ്ങൾ പറയണ്ടേ? ഇനി ഞാൻ ഡ്രസ്സ് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം, കുഴപ്പമില്ല. എന്റെ പേഴ്സണൽ മെസ്സേജ് അയച്ചു തരാം. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വാങ്ങിത്തരാം, അതിനൊന്നും കുഴപ്പമില്ലേ. ഓൾക്ക് വേണ്ടി ദുആ ചെയ്താൽ മതി. എനിക്കത് അൽഹംദുലില്ലാ ഇതിന് ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ എമൗണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. ഞാൻ ഒരു ഡ്രസ്സ് വാങ്ങിത്തരാനൊന്നും കുഴപ്പമില്ല, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങൾ ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ലൈവ് നിർത്തിയാലോ? നിർത്തട്ടെ? അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ജീവിതം കിട്ടട്ടെ, ആമീൻ. അപ്പോൾ എല്ലാവരും വിവരങ്ങൾ അറിഞ്ഞല്ലോ, കാര്യങ്ങൾ അങ്ങനെയാണ്. നിങ്ങളുടെ വിവാഹം കഴിക്കുമ്പോൾ ഭാഗ്യവതിയാണ്. ഉമ്മയുടെ വീട് പണി കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീടും ഉണ്ടാക്കണം ഇൻഷാ അള്ളാ. എനിക്ക് എന്റെ വീട് ശരിയാക്കിയാൽ മതി തന്നെ ഉള്ളൂ, വേറെ വീട് പണിതല്ല. ഉമ്മാക്ക് സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹാപ്പി ന്യൂസാണ്. സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട്, പക്ഷെ അതിന്റെ റേറ്റ് ഒക്കണില്ല. അതാണ് നമുക്ക് റേറ്റ് നോക്കിയേക്കാം, ചെയ്യാൻ എന്തെങ്കിലും നമുക്ക് മാക്സിമം ശ്രമിക്കാം ഉമ്മ. പിന്നെ അതിന്റെ അടിയിൽ കൂടെ ഉമ്മാക്ക് ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റൽ കേസിലാണ്. ജെസ്സിയെ പോലെ സ്നേഹിക്കാൻ കുട്ടിക്ക് കേട്ടാമി. എന്റെ വീട് പാലക്കാട്, എന്റെ സിലുവിന്റെ വീട് എന്റെ അടുത്താണോ? ഞാനവിടെ വന്നിരുന്നു കേട്ടോ. സ്വർണം കെട്ടി അവർ ഒരു ചെറിയൊരു ഇത് മോതിരം ഇത് ഒക്കെ വെച്ച് കൊട്ടി കൊടുത്തിട്ടുണ്ട്. പെണ്ണിന്റെ പേര് തസ്ലിയ. നല്ല ജീവിതം ഉണ്ടാവട്ടെ ഇൻഷാ അള്ളാ. പെൺകുട്ടി പഠിക്കാനല്ല, ഒന്നും ഇപ്പം ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നല്ല ജീവിതം ഉണ്ടാവട്ടെ, ആമീൻ ഇൻഷാ അള്ളാ. ടെൻഷൻ ആവണ്ട, ജെസ്സിക്ക് സന്തോഷമാവും ഇൻഷാ അള്ളാ. ജെസ്സിയുടെ ഖബർ വിശാലമാക്കട്ടെ നാഥാ, ആമീൻ. ജീവിതമുള്ള എല്ലാം ശരിയാവട്ടെ, ആമീൻ. ഒക്കെ ശരിയാവും മോളെ, ശരിയാവട്ടെ. പെണ്ണിന്റെ ഫോട്ടോ കാണിക്കുമോ? ഞാൻ ബുഷ്ര ആഷീർ, ജീവിതം റാഹത്താവട്ടെ. അപ്പം ഞാനേ ലൈവ് കട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ദുആ ചെയ്യാട്ടോ. സലാം പറയണ അമ്മയോട് എല്ലാവരോടും ഞാൻ സലാം പറയാം ഇൻഷാ അള്ളാ. കുട്ടിയുടെ പേര് തസ്ലിയ എന്നാണ് ഇൻഷാ അള്ളാ. പെൺകുട്ടി ആദ്യം അല്ല അല്ല, നന്നായി ജീവിക്കുക ഇൻഷാ അള്ളാ.
ചെയ്യും.
പിന്നെന്താ വിശേഷം? ഫോട്ടോ കാണിക്കാൻ don't worry ഇൻഷാ അള്ളാ. കേട്ടപ്പോൾ ഹാപ്പിയായി ഇൻഷാ അള്ളാ. നിർത്തല്ലേ, മാഷാ അള്ളാ. സന്തോഷ വാർത്ത. എന്റെ കുഞ്ഞിന് എന്താ ഡ്രഗ് വാങ്ങിച്ചിട്ട് എന്താണ്, എന്ത് മെഡിസിനാണ്? വലിയ കോസ്റ്റാ. നിന്റെ വീട് എവിടെ? എന്റെ വീട് മലപ്പുറം പെരിന്തൽമണ്ണ. ഞാൻ ഏറ്റവും സബ്സ്ക്രൈബർ ഞാൻ ഫാത്തിമ. നിർത്തല്ലേന്നോ? ഇൻഷാ അള്ളാ.
പിന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാവരും ജെസ്സി ചേച്ചി മിസ് ചെയ്യാറുണ്ടോ? തീർച്ചയായിട്ടും. ഒക്കെ ശരി, ഞാൻ ദിവസം അവളെ കബറങ്ങ പോവാറുണ്ട്. ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ചിരിക്കുന്നോ? ചിരിക്ക. പിന്നെന്താ പെണ്ണിന്റെ ഫോട്ടോ കാണിക്കാത്തത് എന്താണ്? പിന്നെ കാണിച്ച പോലെ. പെരിന്തൽമണ്ണയിൽ എവിടെയാണ്? പാറൽ തൂത. എന്റെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ 3-ാം തീയതി ഇൻഷാ അല്ലാ. പെൺകുട്ടി രണ്ടാമത്തെ. അതെ അതെ അതെ. ഉമ്മാട് സലാം പറയണം കേട്ടോ. പറ. ഉമ്മാക്ക് വയ്യ. ഉമ്മ, ഉമ്മ ഒന്ന് വരുമോ? വയ്ക്കോ ലൈവിലന്നേ. വയ്യാൻ തോന്നുന്നുണ്ട്. Advance happy birthday, thank you. ഉമ്മാരു കാണിക്കും, പെട്ടെന്ന് സുഖം ഇൻഷാ അല്ലാ. Happy birthday advance, thank you. പെൺകുട്ടിക്ക് ഇല്ല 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 ഇല്ല. ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ആഷിഖിന്റെ ഇത്ര പിന്നെ കാണിച്ചാൽ മതി എന്ന് നമ്മുടെ ജസ്റ്റ് മറക്കുന്നത് ഇല്ല. അതൊക്കെ എങ്ങനെ മറക്കണേ? അവൾ പഠിക്കാണോ? ഇൻഷാ അല്ലാ. അല്ലല്ല, അവൾ പഠിക്കുന്നില്ല. ബ്രോ സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. കുറെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. ബേജാറായി ജസ്റ്റ് കണ്ടപ്പോൾ ഇൻഷാല്ല. എന്താ ആശ വയ്യാണ്ട് മുഖത്ത് ശരിയാവും ഇൻഷാല്ല. അപ്പം ഞാൻ ഇൻഷാല്ല ലൈവ് കട്ട് ചെയ്യാണ് ഇൻഷാല്ല. ഞാൻ വരണ്ട്, അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഓക്കെ.